കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് CPM അണികൾ ഉൾപ്പെടെയുള്ള കേരള ജനതയ്ക്ക് നന്നായി മനസ്സിലായെങ്കിലും അത് മനസ്സിലാക്കാത്ത ഒരേ ഒരാളെ കേരളത്തിലുള്ളൂ. ആ വ്യക്തിയുടെ പേരാണ് പിണറായി വിജയൻ. തോൽവി നൽകിയ തിരിച്ചടികളുടെ ആഴം മനസ്സിലാക്കി ഇതുവരെയുള്ള ഭരണരീതി പാടെ പൊളിച്ചെഴുതാൻ നാട് നീളെയുള്ള CPM അണികൾ അലമുറയിടുമ്പോഴും പിണറായി സഖാവിന് കുലുക്കമൊന്നുമില്ല. ആലപ്പുഴയിൽ 7 നിയോജക മണ്ഡലങ്ങളിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഏരിയ സെക്രട്ടറിമാരും വോട്ട് ചോർച്ചയ്ക്കുള്ള കാരണം അന്വേഷിച്ച് നടത്തിയ പഠനയോഗത്തിൽ അടിസ്ഥാന വർഗത്തെ അവഗണിക്കുന്നത് തുടർന്നാൽ പാർട്ടിക്കുള്ളിലെ അടിത്തറ ഇളകുമെന്ന ഗൗരവകരമായ അഭിപ്രായമുയർന്നു. നഗരകേന്ദ്രീകൃതമായ സമ്പന്നവർഗത്തിന്റെ പ്രശ്നങ്ങൾ മാത്രമേ ഇന്ന് പ്രശ്നങ്ങളായി സർക്കാർ കാണുന്നുള്ളൂ എന്നും അടിസ്ഥാന വർഗം ഇതുകൊണ്ടുതന്നെ CPM-ൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ള ഗുരുതരമായ യാഥാർത്ഥ്യമാണ് അവർ കണ്ടെത്തിയത്. എന്നാൽ ഉപദേശം സ്വീകരിക്കേണ്ടയാൾ ഉപദേശകരെ ആട്ടിയോടിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത് ആത്യന്തിക പരാജയമല്ലെന്നും തിരുത്തേണ്ടത് തിരുത്തി ജനപിന്തുണ നേടി ഇടതുപക്ഷം തിരിച്ചു വരുമെന്നും മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കിൽ കൈവച്ച് പറയുമ്പോഴും അതിനുതകുന്ന ഒരു തീരുമാനവും അദ്ദേഹം കൈക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, ധാർഷ്ട്യത്തോടെ തന്നെ ചില പ്രതികരണങ്ങളും അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന്റെ പേരിൽ തന്റെ രാജി ആവശ്യപ്പെടുന്നവർ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും ഇതേ ഉപദേശം നൽകുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തന്റെ രാജി ആഗ്രഹിക്കുന്നവർ ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയോട് എന്തുകൊണ്ട് രാജി ആവശ്യപ്പെടുന്നില്ല? വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വിജയിച്ച കർണാടകയിലെയും 6 മാസം മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന തെലങ്കാനയിലുമൊക്കെ ഏറ്റ തിരിച്ചടികളിൽ എന്തുകൊണ്ടാണ് അവരോട് രാജി ആവശ്യപ്പെടാത്തത്? ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾ നീളുകയാണ്. തന്റെ നേതൃപാടവത്തിന്റെ പോരായ്മ കൊണ്ട് ഭരണവിരുദ്ധ വികാരം ഉയർന്നപ്പോൾ അതിൽ സ്വയം തീരുമാനമെടുക്കാതെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വിരൽ ചൂണ്ടി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. ജനവിധി സംസ്ഥാന സർക്കാരിനെതിരെയല്ല എന്ന് അദ്ദേഹം ഒരടിസ്ഥാനവുമില്ലാതെ വീണ്ടും വീണ്ടും പുലമ്പിക്കൊണ്ടേയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കുറഞ്ഞാൽ സർക്കാർ രാജിവെക്കണമെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളതെന്ന് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ചോദിക്കുകയാണ്. അതിന്റെ പേരിൽ ആരും രാജി ചോദിച്ച് ഇങ്ങോട്ട് വരണ്ട എന്ന ഭീഷണിയും അദ്ദേഹം മുഴക്കുന്നുണ്ട്. വിജയത്തിൽ ആരും വല്ലാതെ അഹങ്കരിക്കണ്ട എന്ന് പറഞ്ഞാണ് അദ്ദേഹം രാജി സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി അവസാനിപ്പിച്ചത്. എന്തായാലും അഹങ്കാരത്തിന്റെ ആൾരൂപം തന്നെ ആരും അഹങ്കരിക്കരുതെന്ന വിലപ്പെട്ട ഉപദേശം നൽകുന്നത് കേൾക്കാൻ കൗതുകമുണ്ടായിരുന്നു. ശരിക്കും ഈ പ്രതികരണങ്ങൾ ആർക്ക് നേരെയാണ് എന്നറിയുമ്പോഴാണ് കൗതുകം വർദ്ധിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തനിക്കെതിരെ ചില നീക്കങ്ങൾ നടക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അവർക്കുള്ള കൃത്യമായ മറുപടിയാണ് മാധ്യമപ്രവർത്തകരോട് എന്ന പോലെ അദ്ദേഹം നൽകുന്നത്.
CPM സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പ്രവർത്തിക്കണമെന്നും പോരായ്മകൾ പരിശോധിച്ച് മുന്നോട്ടു പോയാൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് തിരിച്ചു വരാമെന്നും ഉപദേശിച്ചത് ഈ അടുത്തായിരുന്നു. സംസ്ഥാന സെക്രട്ടറി MP Govindan തെരഞ്ഞെടുപ്പിൽ ഇടതു വോട്ടുകളും ചോർന്നു പോയിട്ടുണ്ട് എന്ന് സമ്മതിച്ചിരുന്നു. ഈ പ്രതികരണങ്ങളൊക്കെ തന്റെ നേർക്കുള്ള ഒളിയമ്പാണെന്ന് പിണറായിക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഇവർക്കെല്ലാമുള്ള മറുപടിയാണ് സത്യത്തിൽ പിണറായി മാധ്യമപ്രവർത്തകരിലൂടെ നൽകുന്നത്. പാർട്ടി ഘടകങ്ങളിലൂടെ തന്നെ തിരുത്താനോ ഉപദേശിക്കാനോ ആരും എത്തേണ്ടതില്ല എന്ന കൃത്യമായ സന്ദേശമാണ് ഈ വാക്കുകളിൽ മുഴങ്ങുന്നത്. ഈ വിഴുപ്പലക്കലുകൾ കാണുമ്പോൾ എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന പഴമൊഴിയാണ് ഓർമ്മ വരുന്നത്.